കാട്ടാനകൾ പരസ്പരം കുത്തിച്ചാകാൻ കാരണം മനുഷ്യരാണെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അതിശയപ്പെട്ടേക്കാം. പക്ഷേ മനുഷ്യർ വിചാരിച്ചാൽ മാത്രമേ ആനകൾ പരസ്പരം കുത്തിച്ചാകുന്നത് തടയുവാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കാട്ടിൽ ചെരിഞ്ഞ 12ഓളം കൊമ്പനാനകളുടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അരുൺ സക്രയുടെ അഭിപ്രായത്തിൽ ഈ ആനകളെല്ലാം കൊല്ലപ്പെട്ടത് പരസ്പരം ആക്രമിച്ചത് മൂലമുണ്ടായ മുറിവുകൾ കാരണമാണ്. ഏറ്റവും ഒടുവിൽ ആതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പനും ചരിയാൻ കാരണം കൂട്ടാനയുടെ ആക്രമണത്തിലുണ്ടായ മുറിവാണെന്നാണ് കണ്ടെത്തൽ. എന്തുകൊണ്ടാണ് ആനകൾ പരസ്പരം ആക്രമിച്ച് ജീവൻ നഷ്ടമാകുന്നതെന്ന് നോക്കാം. മറ്റുള്ള വന്യമൃഗങ്ങളായ കടുവ, സിംഹം, പുലി തുടങ്ങിയവയെ പോലെ തന്നെ ആനകളും ഇണചേരുവാനായി പരസ്പരം പോരടിക്കുന്നത് പതിവാണ്. പൊതുവെ മദപ്പാട് സമയത്താണ് ആനകൾ ഇണചേരാനുള്ള താൽപര്യം കാണിക്കുന്നത്. പ്രായപൂർത്തിയാകുന്നതോടെ ആനക്കൂട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്ന കൊമ്പനാനകൾ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കും. ഈ സമയത്ത് ഇവർക്ക് കൂട്ടായി ഇതേപോലെ അലയുന്ന കൊമ്പന്മാരും ഒപ്പമുണ്ടാകാറുണ്ട്. എന്നാൽ മദപ്പാടഥവാ ആനകളുടെ ശരീരത്തിലെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അതിപ്രസരണമുണ്ടാകുമ്പോൾ ആനകൾ കൂടുതൽ അക്രമകാരിയാകുന്നു. മദപ്പാട് സമയത്ത് ആനയുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് സാധാരണയേക്കാൾ 60 ഇരട്ടിയോളം ഉണ്ടാകാറുണ്ട്. ഈ സമയത്ത് ആനയുടെ കന്നക്കുഴിയിൽ നിന്നും മദജലം ഒലിക്കാറുണ്ട്. മദം ആനയുടെ ശരീരത്തിൽ തുടങ്ങിയാലുടനെ മറ്റുള്ള ആനകളെയെല്ലാം ഒഴിവാക്കി അവൻ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങും. ഇണചേരാനുള്ള ആനക്കൂട്ടങ്ങളെ തേടിയുള്ള ആ യാത്രയിൽ അവന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. കൊമ്പനാനകളെപ്പോലെ തന്നെ ഇണചേരാൻ താൽപ്പര്യമുള്ള പിടിയാനകളുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ ഗന്ധം കിലോമീറ്റർ ദൂരത്തു നിന്നും പിടിച്ചെടുക്കുന്ന കൊമ്പനാനകൾ ആനക്കൂട്ടങ്ങളെ തേടി അവിടേക്കെത്തും. ഈ സമയത്ത് ഇതേ ഉദ്ദേശത്തോടെ നേരത്തെ അവിടെ എത്തിയിട്ടുള്ള കൊമ്പന്മാരുമായി ഇവർ ഏറ്റുമുട്ടേണ്ടി വരും. രക്തരൂക്ഷിതമായ ഈ ഏറ്റുമുട്ടലിൽ പലപ്പോഴും ആനകൾക്ക് മാരകമായി മുറിവേറ്റ് ജീവൻ തന്നെ നഷ്ടപ്പെടാറുണ്ട്. ആതിരപ്പള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പൻ ചരിയാൻ കാരണവും ഇതുപോലുള്ള ഏറ്റുമുട്ടലാണ്. ഈ ഏറ്റുമുട്ടലിൽ വിജയിക്കുന്ന ആനയ്ക്ക് മാത്രമേ ഇണചേരാനുള്ള സ്വാതന്ത്ര്യമുണ്ടാവുകയുള്ളൂ. പരാജയപ്പെട്ട കൊമ്പൻ മാരകമായി മുറിവേറ്റ് ഓടി രക്ഷപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നു. ആനകളുടെ വംശവർദ്ധനവിനെ തടയാനായി പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ള മാർഗമാണിത്. പണ്ടുകാലത്ത് കേരളത്തിൽ ആനപിടുത്തം നിയമാനുസൃതമായി നിരോധിക്കുന്നതിന് മുൻപ് വരെ കൊമ്പനാനകളെ വാരിക്കുഴിയൊരുക്കി പിടികൂടുമായിരുന്നു. ഇതുവഴി ആനകളുടെ എണ്ണം കൂടാതെ കാടുകളിൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. എന്നാൽ ആനപിടുത്തം നിയമാനുസൃതമായി നിരോധിച്ചതോടെ ആനകളുടെ എണ്ണം വനങ്ങളിൽ കൂടിയെങ്കിലും വീരപ്പനെ പോലെയുള്ള മൃഗവേട്ടക്കാർ കൊമ്പിനു വേണ്ടി ആനകളെ വൻതോതിൽ കൊന്നൊടുക്കാൻ തുടങ്ങിയതോടെ ആനകളുടെ എണ്ണം ക്രമാതീതമായി കുറയാൻ തുടങ്ങി.
കൊമ്പനാനകൾ ഇല്ലാതായെങ്കിലും മോഴാനകളിലൂടെ അവയുടെ വംശം നിലനിന്നു. എന്നാൽ വീരപ്പൻ കൊല്ലപ്പെട്ടതോടെ ആനകളുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങി. കാലക്രമത്തിൽ ആനകളുടെ എണ്ണം ക്രമാതീതമായി കൂടാൻ തുടങ്ങിയതോടെ ഭക്ഷണത്തിനുവേണ്ടി ആനക്കൂട്ടങ്ങൾ നാട്ടിലിറങ്ങി വൻതോതിൽ കൃഷി നശിപ്പിക്കുവാൻ തുടങ്ങി. ഏതൊരു മൃഗവുമായിക്കോട്ടെ, ഒരാവാസ വ്യവസ്ഥയിൽ കൊള്ളാവുന്നത്ര മൃഗങ്ങൾക്ക് മാത്രമേ ജീവിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ കേരളം നൽകുന്ന കണക്കെടുപ്പ് പ്രകാരം ആനകളുടെ എണ്ണത്തിൽ യാതൊരു വർധനവും ഉണ്ടായിട്ടില്ല. അശാസ്ത്രീയമായ ഈ കണക്കെടുപ്പാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ആനകളുടെ എണ്ണം വർദ്ധിച്ചു എന്ന് കണ്ടെത്തിയാൽ ഒരുപക്ഷെ ആനപിടുത്തം വീണ്ടും കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന ചില മൃഗസ്നേഹികളുടെ ഭയമാണ് ഈ തെറ്റായ കണക്കെടുപ്പിന് പിന്നിൽ. മറ്റുള്ള വന്യമൃഗമായ കാട്ടുപന്നികളെപ്പോലെ ആനകളെ വെടിവെച്ചു കൊല്ലാൻ ഒരിക്കലും നമുക്ക് കഴിയുകയില്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആനകളെ നിയന്ത്രിക്കുവാനായി അവയെ വെടിവെച്ചു കൊന്ന് അവയുടെ മാംസം ഭക്ഷിക്കുന്നു. ഇതൊന്നും നമ്മുടെ കേരളത്തിൽ പ്രായോഗികമല്ല. ആനകളുടെ വംശവർദ്ധനവ് തടയുവാനും നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെയുള്ളപ്പോൾ ആനകളുടെ വംശവർദ്ധനവ് തടയുവാനായി ഒരേ ഒരു പോംവഴി എന്തെന്നാൽ പണ്ടുകാലത്ത് അവലംബിച്ചിരുന്ന ആനപിടുത്തം നിയമാനുസൃതമായി കേരളത്തിൽ ഒരിക്കൽ കൂടി കൊണ്ടുവരിക എന്നതാണ്. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലില്ലാത്ത മൃഗസ്നേഹത്തിന്റെ പേരിൽ അലമുറയിടുന്ന ആൾക്കാരുടെ എണ്ണം കേരളത്തിൽ വളരെ കൂടുതലാണ്. ഇത്തരം ആൾക്കാരുടെ സ്വാധീനം ഭയന്നാണ് പലപ്പോഴും പ്രശ്നക്കാരായ ആനകളെ പിടികൂടുക എന്ന തീരുമാനത്തിൽ നിന്നും കേരള വനംവകുപ്പിന് പിന്തിരിയേണ്ടി വന്നിട്ടുള്ളത്. കേരളത്തിൽ ആനകളെ പൊതുവെ ഉപയോഗിക്കുന്നത് ഉത്സവാവശ്യങ്ങൾക്കും തടി പിടിക്കാനുമാണ്. എന്നാൽ ക്ഷേത്രോത്സവങ്ങളിൽ നിന്നും ആനകളെ ഏതു വിധേനയും പുറത്താക്കി അവിടെ റോബോട്ട് ആനകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചില ആൾക്കാരുടെ സ്വാധീനവും ആനപിടുത്തം കേരളത്തിൽ വീണ്ടും കൊണ്ടുവരാതിരിക്കാൻ ഒരു പരിധിവരെ കാരണമാകുന്നു. വീണ്ടും കേരളത്തിൽ ആനപിടുത്തം കൊണ്ടുവന്നില്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചതുപോലെ കൊമ്പനാനകളുടെ ശവപ്പറമ്പായി മാറിയേക്കും നമ്മുടെ കാടുകൾ.